ഹായ് ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നാടൻ ചോറും കൂട്ടാനും ഉണ്ടാക്കുന്നത് കേട്ടാ. കുമ്പളങ്ങ കറി, കുമ്പളങ്ങന്റെ ഇല താളിപ്പും പിന്നെ ഉണക്കമീൻ പൊരിച്ചതും. അങ്ങനെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ കേട്ടാ.
അപ്പൊ നമ്മൾ തൊടുവില് കുമ്പളങ്ങ ഉണ്ടാന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുമ്പളങ്ങന്റെ ഇല എടുക്കണം, കുമ്പളങ്ങ എടുക്കാൻ വിചാരിച്ചു കാരണം അങ്ങനെ പോവുകയാണ്. നമ്മൾ താഴത്ത് ഇങ്ങനെ നമ്മൾ കുമ്പളങ്ങ കൊണ്ടുവരുമ്പോൾ അതിന്റെ കുരു നമ്മൾ എറിയല്ലോ, അങ്ങനെ ഉണ്ടായിക്കാണ്ട് ഉണ്ടായതാണ്. നമ്മൾ മാങ്ങ കത്തിന്നല്ലോ ആ ഒരു തൊടുവില് മേൽക്ക് ഇങ്ങനെ കയറി വന്നേക്കണ. അത്രയും ഉയരത്തിൽ നിങ്ങൾ കണ്ടില്ല, നമ്മൾ അടുപ്പിന്റെ മേലായിട്ട് ഇങ്ങനെ പൊന്തി ആ സ്ഥലത്ത് ഉണ്ടായതാണ് കേട്ടോ. അപ്പൊ അത് അറക്കാ വിചാരിച്ചു കാരണം അങ്ങോട്ട് പോയതാണ്. അപ്പൊ നോക്കുമ്പോൾ ഒറ്റ കുമ്പളങ്ങില്ല. കുമ്പളങ്ങ ഉള്ളത് മുഴുവനും എന്തെങ്കിലും ജന്തുക്കൾ തിന്നതായിരിക്കും, കുമ്പളങ്ങ ഒന്നും കാണുന്നില്ല. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു എന്നാ ഇനി കുമ്പളങ്ങന്റെ ഇല കുറച്ച് നുള്ളുകയെന്ന് വിചാരിച്ചുകൊണ്ട് ഇല നുള്ളി അങ്ങനെ അതിനൊക്കെ കൂടെ വേണ്ടിയിട്ട് തൊടു കയറിയതാണ്. അപ്പം മാങ്ങയൊന്നുമില്ല, മാങ്ങയൊക്കെ കുറേ കൊഴിഞ്ഞ് പോയി, ജന്തുക്കളൊക്കെ കൊത്തി കൊത്തി നാസാക്കി. നമ്മൾ ഇപ്രാവശ്യം കുറേ മാങ്ങ അറുത്തിന്നല്ലോ, അതുകൊണ്ട് അത് കിട്ടിയല്ല. ഞാൻ പിന്നെ അറക്കാനും ആളില്ലാത്തതുകൊണ്ട് മാങ്ങയൊന്നുമില്ല, മാങ്ങയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യം അറുത്തത് തന്നെ ഇപ്പോൾ ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ വിചാരിച്ചിരുന്നു അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അറക്കാൻ മൂക്കട്ടെ ഒക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ മേലക്കുണ്ടായതൊന്നും ഉണ്ടായിട്ടില്ല. കുരങ്ങന്മാരുണ്ട് നല്ലോണം. അപ്പോൾ ആത്യങ്ങളായിട്ട് എടുത്ത് തിന്നേക്കും, അതേക്കും കാണുന്നില്ല. ഏതായാലും ഇല കുറച്ച് നുള്ളും ചെയ്യട്ടെ വിചാരിച്ചിങ്ങനെ. പിന്നെ നമ്മൾ താഴത്ത് ഇങ്ങനെ മതിലുമുക്ക് ഇങ്ങനെ പോയിക്കാണ്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് നമ്മൾ 2 ദിവസം മുന്നേ അറുത്ത് കാണ്ട് വെച്ചിരുന്നു. ഇനി ഒന്നും കൂടെ ഉണ്ടാക്കണം. അതിപ്പോൾ അത് താഴത്തുനിന്ന് അറക്കും ചെയ്യുക വിചാരിച്ച് കാണ്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ച് പോന്നു കേട്ടോ, ഇലയും നുള്ളിക്കാണ്ട്. കുമ്പളങ്ങയൊന്നും പിന്നെ നമുക്ക് കുരു കുഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ എറിയുഞ്ഞാണ്ട് എന്താ പറയുക, പടോളം മുളക്കുക അങ്ങനെ പറയലല്ലേ, അത് ചെയ്താൽ തന്നെ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതാ കുമ്പളങ്ങ മേലെ തോട്ടി വെച്ച് കാണ്ട് അടുത്ത് നിലത്ത് കണ്ട് വീണിട്ടുണ്ട്. പിന്നെ ഇത് മുറിച്ച് കാണ്ട് നമ്മൾ അയൽവാസി പെരീക്കൊക്കെ ഒന്നിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഒന്ന് നമുക്ക് ഒരു കഷ്ണം എടുത്ത് കാണ്ട് നമുക്ക് കറി ഉണ്ടാക്കാം.
അപ്പം ഇത് നമുക്ക് അയൽവാസിയൊക്കെ കൊണ്ട് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് മുറിച്ചേക്കാം.
കുമ്പളങ്ങ കറി വെച്ചാൽ നമ്മൾ 2 ദിവസം 3 ദിവസം ഒക്കെ നമുക്ക് കുമ്പളങ്ങ കറി ഇരിക്കുമല്ലോ അല്ലേ? കുറേ ദിവസം ഇരുന്നാലും ഒരു കേടുണ്ടാവില്ല. കർമ്മത്തി കറി, കുമ്പളങ്ങ അതൊക്കെ വെച്ചാലല്ലേ. അപ്പോൾ കുമ്പളങ്ങ കറിയും പിന്നെ കർമ്മത്തി അങ്ങനെ അതുകൊണ്ടൊക്കെ തേങ്ങ അരച്ച് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. 2 ദിവസം വെച്ചൊക്കെ അങ്ങനെ കൂട്ടും ചെയ്യും. നല്ല രസമാണ് മൺചട്ടി ഉണ്ടാക്കുമ്പോഴും. പിന്നെ അത് കുറേ കേടുവരാതെ ഇരിക്കും ചെയ്യും. അപ്പോൾ ഇതാ കുമ്പളങ്ങയൊക്കെ ഒന്നാണ്ട് ചെറുതാക്കി, നമ്മൾ നന്ന ചെറുതാക്കണില്ല, കുറച്ചൊരു വലിയ കഷ്ണങ്ങളാക്കി എടുത്തുകാണ്ട് എടുക്കട്ടെ, തൊലിയൊക്കെ ചെത്തിക്കാണ്ട്. പിന്നെ നമുക്ക് ഇവിടെ മഴ ഇല്ലാത്ത ദിവസമാണ് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആ തീയൊക്കെ ഒന്ന് ആദ്യം തന്നെ പിടിപ്പിച്ചിട്ടിക്കാണ്ട് നമ്മൾ ചോറിന് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒന്ന് കോരി കൊണ്ടുവരാണ്. അപ്പോൾ നമ്മൾ വെള്ളം കോരുന്നത് കണ്ടിട്ട് ചില ആൾക്കാർ ചോദിക്കലുണ്ട്, എന്താ മോട്ടർ ഉണ്ടായിക്കാണ്ട് വെള്ളം കോരുന്നിട്ടാ. വെള്ളം കോരുന്ന കുടിച്ചാൽ മാത്രം കോരി വെക്കും, മറ്റുള്ളതിന് നമ്മൾ മോട്ടർ ഇടലേനെ. പിന്നെ പുറത്ത് ഈ അടുക്കളൻ്റെ അടുത്തല്ലേ നമുക്ക് പിന്നെ കിണറും അടുപ്പും ഒക്കെ എടുത്തെടുത്തല്ല. അപ്പൊ പിന്നെ നേരെ കോരി കൊടുന്ന് വെക്കാൻ അതൊരു സുഖം തന്നെയല്ലേ. അപ്പൊ അകത്ത് അടുക്കളയിലാവുമ്പോൾ പിന്നെ മോട്ടർ ഇടുമ്പോൾ പൈപ്പിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് വെക്കും ചെയ്യും. അപ്പോൾ അകത്തേക്ക് ഇങ്ങനെ കോരി കൊണ്ടുപോകില്ലാണ്. അപ്പോൾ നേരിട്ട് കിട്ടുക, മോട്ടർ ഇടുമ്പോൾ തന്നെ നമുക്ക് എടുക്കാൻ പറ്റില്ല, അങ്ങനെ എടുക്കും. ഇവിടെ പുറത്താകുമ്പോൾ മാത്രം ഞാൻ കോരിക്കാണ്ട് പിന്നെ ഇങ്ങനെ അടുപ്പമൊക്കെ കൊടുന്ന് വെക്കും. കുടിച്ചാൻ വെള്ളമൊക്കെ എടുക്കല് നല്ലത്, അങ്ങനെ ചെയ്യലാണ് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെന്ന് like കൊടുക്കുക വീഡിയോക്ക്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ കുമ്പളങ്ങയൊക്കെ ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിക്ക് ഇട്ട് കൊടുത്തുകാണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും പച്ചമുളകും പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കണ്ടാണ് തീമ വെക്കുകയാണ്. പിന്നെ അരച്ച് പാരുക. നമുക്ക് തേങ്ങ കുറവാണ്, അപ്പോൾ എപ്പോഴും നമ്മൾ തേങ്ങ അരച്ച് കണ്ടുള്ള കറിയൊന്നും അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. എപ്പോഴെങ്കിലും ഉണ്ടാക്കും. ആകെ ഒരു തെങ്ങുണ്ട്, ആ തെങ്ങുമ്പെന്ന് കിട്ടിയ തേങ്ങയാണ് നമ്മൾ അതന്നെ ചേരൻ്റെ നാക്കിൻ്റെ ഉള്ളിൽ കൊള്ളില്ല, അങ്ങനത്തെ ഒരു ചെറിയ കുഞ്ഞി തേങ്ങയാണ്. അപ്പോൾ നമ്മളിത് തേങ്ങ ഇല്ല ഉള്ളപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് അരക്കുള്ളൂ, നമ്മൾ വാങ്ങിക്കാണ്ട് അങ്ങനെയൊക്കെ അരക്കൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിട്ട് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എളുപ്പം തളിച്ച് കിട്ടും പുറത്ത് തീ കത്തിച്ച് കഴിഞ്ഞാൽ കേട്ടോ. അല്ലഞ്ഞാൽ പിന്നെ ഗ്യാസ് മേലോ ഉള്ളിൽ അടുപ്പത്തോ അങ്ങനെയൊക്കെ അല്ലേ. ഉള്ളിൽ അടുപ്പത്തായാലും കത്തി കിട്ടുന്നുണ്ട്. പക്ഷെ എന്താ റാക്കൊക്കെ ഇങ്ങനെ പൊട്ടുന്നുണ്ട്. അടുക്കളന്റെ നമ്മൾ അടുപ്പ് വെച്ചിരുന്ന അതൊക്കെ പൊട്ടുന്നുണ്ട്. അപ്പോൾ വല്ലാതെ അവിടെ കത്തിക്കാൻ വലിയ ഇഷ്ടമില്ല. അപ്പോൾ നമുക്ക് കുമ്പളങ്ങന്റെ ഇല നല്ലത് ഇങ്ങനെ എന്തെങ്കിലും ജന്തുക്കളൊക്കെ ഉണ്ടാകുന്ന നോക്കി എടുത്തുകാണ്ട് കഴുകി കൊടുന്ന് ഇനി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ കുമ്പളങ്ങ ഇല വേവിച്ചപ്പോൾ വേഗം താളിച്ചെടുക്കണം. കുറേ നേരം ഇങ്ങനെ കിടന്നുകാണ്ട് നിന്നാൽ വലിയ രസം കിട്ടൂല. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അമ്മി അരച്ച് കണ്ട് ഉണ്ടാക്കിയതന്നെയാണ് രസം. പക്ഷെ എന്താ നമ്മൾ അമ്മി നനഞ്ഞ് കെടുക്കുകയാണ്, മഴയൊക്കെ കൊണ്ട് കെടുക്കുകയാണ്. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് മിക്സിയില്ലാണ്ട് വേണ്ട അരച്ചാൽ പണിയുണ്ട് കഴിച്ചുമല്ലോ. അത് വിചാരിച്ച് കാണ്ട് മിക്സിക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് കുറച്ച് പിന്നെന്താ തൈരും കൂടെ ഒഴിച്ചു കൊടുത്ത് കാണ്ട് അവിടെ അരച്ച് കാണ്ട് നമ്മളെ കറിക്ക് കൊടുന്ന് പാർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങന്റെ കറി ആയിട്ടുണ്ട്, ചോറും അതിന്റെ ഇടയിലായി. ഇനി നമുക്ക് ആ അടുപ്പത്ത് ഉണക്കമീനും പിന്നെ പൊരിച്ചണം, കുമ്പളങ്ങ കറിക്ക് കടുക് വറക്കും വേണം. രണ്ടടുപ്പുമ്മലും പൊട്ടിച്ചേക്കണല്ലോ ആ അടുപ്പത്ത്. പിന്നെ കുമ്പളങ്ങന്റെ ഇലയും താളിച്ചണം. അപ്പോൾ രണ്ടും കൂടെ ഒപ്പം അങ്ങനെ ചെയ്തെടുക്കണം. വേഗം അടുക്കള പണിയുണ്ട് കഴിഞ്ഞാൽ പണിയുണ്ട് കഴിക്കുമല്ലോ. കുമ്പളങ്ങ കറിയും ബീഫ് വരട്ടിയതും നല്ല രസമാണ്. അതുപോലെ തന്നെ ഉണക്കിലിന്റെ ഒരു തല ഉണ്ടായാൽ മതി നമുക്ക് ചോറ് വെച്ചാൻ. ഇന്നിപ്പോൾ ഇറച്ചി മീനൊന്നും കൊടുന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഉണക്കൽ കൊണ്ടുവച്ചു മുത്തനെ കൊണ്ട്. അപ്പോൾ അത് സ്രാവ് എന്ന് പറഞ്ഞത്, അപ്പോൾ അതില്ല. അപ്പോൾ ഓൻ പറഞ്ഞ് ഞാൻ കുറച്ച് മാന്തൾ വാങ്ങിയിട്ടുണ്ട് പറഞ്ഞു കണ്ട അത് വാങ്ങിക്കൊടുന്നു. അതൊരു നാലഞ്ചെണ്ണം എടുത്ത് പൊരിച്ചും ചെയ്തു, കുമ്പളങ്ങന്റെ എല്ലാം താളിച്ചും ചെയ്തു. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ഇതൊക്കെ തന്നെയാണ് കൂട്ടാൻ. പിന്നെ ഇറച്ചി മീനൊന്നും വാങ്ങിയിട്ട് പിന്നെ മീനിനൊക്കെ നല്ല വിലയല്ലേ, മീനിന്റെ അടുത്തേക്ക് അടുക്കാൻ വയ്യാത്ത വിലയാണ്. അപ്പോൾ അതുകൊണ്ട് മീൻ വാങ്ങിയിട്ട്, മീൻ കുറേ ദിവസമായിരിക്കും നമ്മൾ വാങ്ങിയിട്ട്. ഇറച്ചി ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ, മീനിനെക്കാട്ടി നമ്മൾ അധികം വാങ്ങൽ ഇറച്ചിയാണ് കേട്ടോ. മീൻ എപ്പോഴെങ്കിലും ഒന്ന് വാങ്ങുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ താളിച്ചെടുത്ത് കണ്ട് അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കുള്ള ചോറും കൂട്ടാനൊക്കെ നന്നായിട്ടുണ്ട്. ഈ ഒരു കൂട്ടാനും കൂട്ടി ചോറ് കഴിച്ചാൽ നല്ല രസമാണ്. ഉണക്കിലി ഉണ്ടായാൽ തന്നെ മതി, ഉണക്കിലിന്റെ ഒരു തല അതൊക്കെ മതി നമുക്ക് ചോറ് കഴിച്ചാൻ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.